ഇതാ മലപ്പുറത്തുനിന്നും സ്നേഹത്തിൻ്റെ ചേർത്ത് പിടിക്കലിൻ്റെ ഒരു മാതൃക നിങ്ങളെ അറിയിക്കുന്നതിൽ വലിയ അഭിമാനം തോന്നുന്നു. തൻ്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളെയും ഭാര്യയെയും തനിച്ചാക്കി യുവാവായ മുജീബിൻ്റെ പെട്ടെന്നുള്ള മരണം ഏവരെയും സങ്കടപ്പെടുത്തി. മലപ്പുറം ജില്ലയിലെ എടയൂരിലെ സ്റ്റീൽ വിൻഡോകളും വാതിലുകളും നിർമ്മിക്കുന്ന ഫെർടെക് എന്ന കമ്പനിയിലെ ഏവരുടെയും പ്രിയപ്പെട്ട ജീവനക്കാരനായിരുന്നു മുജീബ്. മുജീബ് തൻ്റെ വീടെന്ന വലിയ സ്വപ്നം ബാക്കി വെച്ചാണ് മരണപ്പെട്ടത്. ഇതാ ഈ വിവരമറിയുന്ന ഫെർടെക്കിൻ്റെ നാല് ഡയറക്ടർമാർ വെറും മൂന്ന് മാസം കൊണ്ടാണ് മുജീബിൻ്റെ കുടുംബത്തിന് ഒരു വലിയ സ്വർഗീയ ഭവനം ഒരുക്കി കാരുണ്യത്തിൻ്റെ കരങ്ങൾ ഉയർത്തിയത്. ഇതാ ഇന്ന് വലിയൊരു സന്തോഷമുള്ള വേളയിലാണ് ഞാനും പ്രിയപ്പെട്ട നാസർ മാനുക്കയും പങ്കെടുക്കുന്നത്. മുജീബിൻ്റെ കുടുംബത്തിന് തൻ്റെ മുതലാളിമാരുടെ ആ ഒരു ഒരു സമ്മാനം ഉണ്ടല്ലോ, ആ സ്നേഹ സമ്മാനം നൽകുന്ന താക്കോൽദാന ചടങ്ങിലാണ്. കമ്പനിയിലെ സഹപ്രവർത്തകർ, മുജീബിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട തങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു സ്നേഹത്തിൻ്റെ ചേർത്ത് പിടിക്കലിൻ്റെ ഒരു മഹനീയ കഥയാണ്, അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യമാണ് ഇവിടെ അറിയിക്കുന്നത്. ഫെർടെക്കിനെ പോലെയുള്ള സ്ഥാപനങ്ങൾ വളരുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ മനസ്സുള്ള തൻ്റെ തങ്ങളുടെ ബിസിനസ്സിൻ്റെ മുഴുവൻ ലാഭവും തങ്ങളുടെ പോക്കറ്റിലേക്ക് മാത്രമല്ല, ഇങ്ങനെ സ്റ്റാഫുകൾക്കും അതേപോലെ തന്നെ നാടിനും നന്മ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വ്യക്തികൾ വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്, അതിലേക്കാണ് ഏവരെയും ക്ഷണിക്കുന്നത്.
പിന്നെ സന്തോഷം കേട്ടോ. ഒരു കുറേ കാലത്തിന് ശേഷമാണ് വളരെ വേറിട്ട മനസ്സിന് എന്താ പറയുക, ആ ഉമ്മാൻ്റെ ഒക്കെ സന്തോഷം കണ്ടില്ലേ, സങ്കടം ഉണ്ട് എങ്കിലും ഒരു സൈഡിൽ പിന്നെ ഉമ്മയുടെയും മക്കളുടെയും സന്തോഷം.
സന്തോഷം. ഉം. സന്തോഷം. ഉം.
അത് പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാവിധ അനുഗ്രഹവും തരും.
ഓ.
മൂന്ന് മാസം കൊണ്ട് വീട് പണി കഴിഞ്ഞല്ലേ?
മൂന്ന് മാസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഞങ്ങൾക്ക് തന്നെ അത്ഭുതമാണ് ശരിക്കും.
ആ
കാരണം മൂന്ന് മാസം കൊണ്ട് ഇത്രയും ഒരു വീട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തീർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അവർക്ക് വീട് നമ്മൾ നിലവിലുള്ള വീട് പൊളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീട് പൊളിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു വീട് ചെയ്യൽ നമ്മൾ അനിവാര്യതായിരുന്നു.
ഉം. ഉം.
അങ്ങനെ മുജീബ് നമുക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവൻ, ഈ നാടിനും ഈ അയൽവാസികൾക്കൊക്കെ അവന് പ്രിയപ്പെട്ടവനാണ്.
പ്രിയപ്പെട്ട ആൾക്കാരാ.
ആ അപ്പോൾ അവൻ്റെ ആകസ്മികമായിട്ടുള്ള പെട്ടെന്നുള്ള മരണം, അതായത് ശനിയാഴ്ച അവന് ഊർജ്ജസ്വലനായിട്ട് വർക്ക് ചെയ്തിക്കണ്, കമ്പനിയിൽ വർക്ക് ചെയ്തിക്കണ്.
കമ്പനിയിൽ ഉണ്ടായിരുന്നു അല്ലേ? ആ
അതിനുശേഷം രണ്ട് ദിവസം അഡ്മിറ്റ് ചെയ്ത് അവൻ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ആണല്ലേ?
അപ്പോൾ ശരിക്കും ഞങ്ങളും ഒരു പതറിയ സമയമാണ്.
ഉം.
അപ്പോൾ മരണശേഷം പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾ കൂടി ആലോചിച്ചപ്പോൾ അവനൊരു വീട് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
ഉം. നിങ്ങൾ ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്മാൻ, പ്രിയപ്പെട്ട അടുത്ത
ഉം.
ഷിഹാബ്, നൗഷാദ്, അത് പറഞ്ഞാൽ അലി.
ഷിഹാബ്, പ്രിയപ്പെട്ട നൗഷാദ്, പ്രിയപ്പെട്ട അലി, ഇവരാണ് ടീം.
ഉം. ഉം.
ചെറിയ ടീമല്ല കേട്ടോ, ചെറിയ പ്രായമാണെങ്കിലും വലിയ ടീമാണ് ഇവർ. ഇവരുടെ വീട് കണ്ടപ്പോൾ എന്താ അറിയില്ല, നമ്മളുള്ള ഒരു ചാരിറ്റിക്കുള്ള ഒരു വീടൊന്നല്ല, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് കൊടുക്കുന്ന ഒരു വീടുണ്ടാവുമല്ലോ, അപ്പോൾ കുടുംബത്തിലാരും ഉണ്ടാക്കുന്ന വീട് പോലെയാണ്.
അല്ല, തീർച്ചയായിട്ടും അതിനൊരു കുറവും വരുത്താതെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു കുറവും വരുത്തിട്ടില്ല.
കാരണം നമ്മളവന് വീടിൻ്റെ ആഗ്രഹം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിക്കണതിന് രണ്ടാഴ്ച മുമ്പ്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് നമുക്ക് തുടങ്ങാം, ഈ തുടങ്ങി തുടങ്ങിക്കോ, സപ്പോർട്ട് ചെയ്യാം, മരമൊക്കെ ഈ വെട്ടി തുടങ്ങിക്കോ.
ആ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ആ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നില്ലേ?
ആ ആ അവൻ ഈ വീട് വീടിന് വേണ്ടിയിട്ടല്ല, വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള മരങ്ങളൊക്കെ അവൻ തന്നെയാണ് വെട്ടിയിട്ടുള്ളത്.
ആ ആ വെട്ടിയിരുന്നത്. ആ
അപ്പോൾ അവന് തുടങ്ങി വെച്ചിക്കണ്, ഞങ്ങളത് പൂർത്തീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതാ വീട് തുടങ്ങിയിട്ടില്ല, വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നിലുള്ള മരങ്ങളൊക്കെ ആ അങ്ങനെ അതിനുള്ളൊരു ധൈര്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ആ അതായത് അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും തുടങ്ങി അതിനെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്.
പക്ഷേ
ഏതായാലും നിങ്ങളെപ്പോലുള്ള മുതലാളിമാർ മീൻസ് ഇങ്ങനത്തെ ബിസിനസ് ഒരുപാട് വളർന്ന് വളർന്ന് വരട്ടെ.
അതെ നമ്മൾ അതെ അതെ
ഏ കാരണം നല്ല ക്വാളിറ്റി സാധനങ്ങൾ കൊടുക്കട്ടെ, ഒപ്പം നിങ്ങളുടെ ബിസിനസ് വളരട്ടെ. പിന്നെ നാട്ടിൽ എനിക്ക് തന്നെ അറിയാം, പിന്നെ നിങ്ങളുടെ കണ്ണൂർ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ആളാണ് ഞാൻ. അന്ന് തന്നെ അതൊക്കെ തുടക്ക സമയത്താണ്.
ഉം.
അന്ന് തന്നെ നിങ്ങൾ എപ്പോഴും പറയും, മാഷേ ഞങ്ങൾക്ക് ഇത്ര വീട് ഇങ്ങനെ സം ബിസിനസ് വളരുന്നതിനനുസരിച്ച് പിന്നെ വീടുകൾ കൊടുക്കണം എന്നൊരാഗ്രഹം പറഞ്ഞിരുന്നു.
കൊടുക്കാൻ
അതൊക്കെ വർഷങ്ങൾക്ക് മുന്നെയാണ്. പക്ഷേ ഇപ്പോൾ എത്ര ഇവർ ബിസിനസ്സും വളർന്നു, തെക്കേന്ത്യയിലെ വലിയ സംവിധാനമായി മാറുന്നു, ഒരുപാട് ആളുകൾക്ക് ഇവരുടെ സാമ്പത്തിക സഹായം, അതായത് ഇതിൻ്റെ സഹായം കിട്ടുന്നു.
ഇപ്പോൾ
ഇങ്ങനെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ സഹപ്രവർത്തകർക്ക് ഒരു വിഷയം വന്നപ്പോൾ അവരൊരുമിച്ച് നിങ്ങളെ കൂടെ നിൽക്കുന്നു, ഒരു വീട് മുജീബിന് നൽകുന്നു.
ഇപ്പോൾ നമുക്ക്
ഏ നിങ്ങളുടെ ആ
അതെ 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 എന്ന് വെച്ചിട്ട് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ ആ കമ്പനീൻ്റെ പ്രധാന ഘടകമാണ്.
ആണ്
ആ കമ്പനീൻ്റെ വളർച്ചയിൽ പൂർണ്ണ ഉത്തരവാദിത്തം ശരിക്കും മാനേജ്മെൻറ്റിലേറെ അവരാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ
ഞങ്ങൾക്കിത് ആക്ട് ചെയ്യാൻ മാത്രമല്ലേ പറ്റുന്നുള്ളൂ, അവരല്ല അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണത്.
ചെയ്യണേ. ഏതായാലും ആ
അപ്പോൾ അതുപോലുള്ളൊരു സൂപ്പർവൈസർ ആയിരുന്നു മുജീബ്.
മുജീബ് അല്ലേ? ആ
അപ്പോൾ ഇന്ന് നമ്മളെല്ലാ സ്റ്റാഫും കൂടെ പങ്കെടുത്തിട്ടുണ്ട് ഈ പരിപാടിക്ക്.
ഏകദേശം എത്ര ആളുണ്ടാവും നിങ്ങൾ സ്റ്റാഫ്?
അപ്പോൾ നൂറ്റൻപതോളം സ്റ്റാഫുണ്ട് ഉണ്ട് ഉണ്ട്.
നൂറ്റി അമ്പത് സ്റ്റാഫ് ഉണ്ടല്ലേ അവിടെ? ഓക്കെ, എല്ലാവരും വന്നല്ലോ.
എല്ലാവരും വന്നിട്ടുണ്ടാവണം.
അതാണ് നിങ്ങളുടെ വിജയം, നിങ്ങളുടെ സക്സസിൻ്റെ രഹസ്യം അതന്നെയാണ്.
അതെ.
എന്താ ഷിയാബുദ്ദീൻ, എന്ത് തോന്നുന്നു? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ആ
മുജീബിൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത്. പഴയ വീടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, പൊടിഞ്ഞാടാനായ ഒരു വീടായിരുന്നു. എന്നാലും മരിക്കുന്നതിൻ്റെ ഒരു മാസം മുന്നേ പറഞ്ഞു വീട് പണി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്, ഉസ്മാൻ പറഞ്ഞ പോലെ.
നമുക്ക് പിന്നെ ഒന്ന് കമ്പനിയുടെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കണം ഇതിൽ.
മാഷ് എന്തായാലും ഞങ്ങളെ പഴയൊരു വീഡിയോ അവിടുന്ന് ചെയ്തിട്ടുണ്ട്.
ആ പണ്ടത്തെ കമ്പനി അന്ന് അന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിലും അന്ന് കാണും കൊണ്ട് തിരക്കിലൊക്കെ ആയിരുന്നു.
അത് അപ്പോൾ ആ കമ്പനി അല്ല ഇപ്പോൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട്. ആ അന്ന് നമുക്ക് അത്രയൊരു കൺജസ്റ്റഡ് ആയിരുന്നു.
അപ്പോൾ ആ
അപ്പോൾ അതിനൊരു എക്സ്പാൻഷൻ നടന്നിപ്പോൾ ആറ് മാസം മുമ്പ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന്
ഉദ്ഘാടനം പറഞ്ഞില്ല, അവർ വരാതിരുന്നത്.
അന്ന് എനിക്ക് തിരക്കേ.
ആ ഉദ്ഘാടനം വന്നിട്ട് വന്നിട്ടില്ല.
ആ
അപ്പോൾ അതും നമുക്ക് കാണിക്കാം ഇതിൽ.
അപ്പോൾ ഒന്ന് അടുത്ത ദിവസം വന്നുടഞ്ഞ് ഞാൻ വരാം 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 ഇൻഷാ അള്ളാ.
നിങ്ങൾ അടുത്ത ദിവസം വന്നാൽ നമുക്ക് അവിടെ തിങ്കളാഴ്ച വരാം. ഓക്കെ കേട്ടോ,
ഒന്ന് അതും കൂടെ ഒന്ന് കാണണം കേട്ടോ നിങ്ങൾ, കാരണം ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതോടെ കാണല്ലോ ഇവരുടെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്നുള്ളത്. എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഷിയാബ് ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, ഉസ്മാൻ വിളിക്കും, ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. എന്താ എനിക്കൊന്ന് കാണണല്ലോ
ആ,
തീർച്ചയായിട്ടും
നിങ്ങൾ എന്താ സംഭവം എന്നുള്ളത്.
എന്തായാലും വരും, തിങ്കളാഴ്ച വരും.
ആ അല്ലേ, ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
തീർച്ചയായിട്ടും കാണാം. പ്രേക്ഷകർക്ക് അന്ന് കാണിച്ചു കൊടുക്കാം എങ്ങനെ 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 വീട് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കമ്പനിയാണല്ലോ കമ്പനിയാണല്ലോ തന്നിട്ടുള്ളത്.
എന്നാൽ അവിടുന്ന് കാണാം അല്ലേ പറഞ്ഞ സംസാരിക്കണ്ട. എങ്ങനെയാണ് അത് കമ്പനി കാണണം. അതാണ് അതാണ് ആ കമ്പനി തന്നെയാണ്.
അപ്പോൾ ആ കമ്പനിയാണ്
നിങ്ങളുടെ വിയർപ്പ് പ്ലസ് കമ്പനിയുടെ തൊഴിലാളികൾ ഒക്കെ
തീർച്ചയായിട്ടും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ കസ്റ്റമറും ഇതിൻ്റെ ഭാഗമാണ്.
ആ
കാരണം കസ്റ്റമർ സാധനം വാങ്ങിയുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പ്രോഫിറ്റ് എടുത്തിട്ട് നമുക്കത് ചെയ്യാൻ കഴിയുന്നത്.
ചെയ്യാൻ പറ്റുന്നത്.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കസ്റ്റമറും ഈ ഒരു ചാരിറ്റിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. അപ്പോൾ ഇനി നിങ്ങൾ പിന്നെ ഇത് ഇപ്പോൾ ഉള്ളൊരു കാലഘട്ടത്തിലെ ട്രെൻഡ് എന്ന് പറയുന്നത് സ്റ്റീലിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്, ജനലായാലും വാതിലായാലും. അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇത് ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഇവരുടെ മുന്നിൽ വെച്ച് പറയല്ല, എനിക്കറിയുന്ന എക്സ്പീരിയൻസ് എന്ന് പറയാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിലും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കാരുണ്യത്തിൻ്റെ ഒരു ഷെയർ, ഭീമമായ ഷെയർ പാവപ്പെട്ടവർക്കാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും നിങ്ങളെ നന്മ വിജയിക്കട്ടെ. ഏതായാലും പടച്ച തമ്പുരാൻ എല്ലാ അനുഗ്രഹവും നൽകട്ടെ.
മാഷ് പങ്കെടുത്തതിലും വിജയമാക്കി തന്നതിലും സന്തോഷം.
ഓക്കെ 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 അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ ഇവരുടെ ആദ്യത്തെ ഫാക്ടറി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ വലിയൊരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. കാരണം സൗത്ത് ഇന്ത്യയിലെ ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ട് ഫെർടെക്. അപ്പോൾ അതെങ്ങനെ പ്രൊഡക്ഷൻ നടക്കുന്നു, പിന്നെ ഇതിൻ്റെ മെറിറ്റ്സ് എന്തൊക്കെയാണ്? നമ്മൾ സ്റ്റീൽ വിൻഡോസും വാതിലുകളൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം തേർട്ടി പെർസെൻറ്റേജ് അതിന് മുകളിലോട്ട് പ്രോഫിറ്റ് വരും കമ്പാരിറ്റീവ്ലി നമ്മൾ മരവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നത് ഒരുപാട് ഏക്കറയിൽ വലിയ ഫാക്ടറിയാണ്. അതിലുപരി ഇവർ ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്നു. പിന്നെ ഇപ്പോൾ ഫെർടെക്കാണ് ഏറ്റവും നല്ല ബ്രാൻഡ് ഈ മേഖലയിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് കാണിക്കണം. അടിപൊളിയാണ് ഇവരുടെ ലോഞ്ച് നോക്കുക നിങ്ങൾ. പിന്നെ ഇവരുടെ ലോഞ്ച് അല്ലെങ്കിൽ വിസിറ്റേഴ്സിൻ്റെ റൂം തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഫാക്ടറി എന്തായിരിക്കും? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയിക്കുക, ഇതെങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, മാനുഫാക്ചറിങ് ഏരിയയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള സംഭവമാണ്. നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട് കുറച്ച് ആളുകൾ. ഹായ്, എന്തൊക്കെ? Thank you. അപ്പോൾ പിന്നെ പേരൊന്ന് പറഞ്ഞേ.
Sarun G M ആണ്.
Sarun G M Shabeer.
Shabeer, Sales executive.
Okay, ഒന്ന് നോക്കല്ലേ?
ആ, ഓക്കെ, നോക്കാം.
ഓക്കെ, അടിപൊളി, സന്തോഷം. വരി. അപ്പോൾ പിന്നെ ഷബിയെ, ഇതല്ലേ ഫാക്ടറി?
ആ ആ അതെ അതെ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു thirty percentage of cost cut ചെയ്യുക എന്നുള്ളതാണ് സ്റ്റീലിലേക്ക് മാറുമ്പോൾ.
ആ ആ
എന്നാൽ വുഡിനെക്കാട്ടി ഒന്നും കൂടി ലൈഫ് കൂടുതൽ കിട്ടും.
കേട്ടോ.
ചെതൽ കുത്ത്, അതേപോലെ മഴക്കാലം വരുമ്പോഴുള്ള ജീർണിക്കൽ, വേനൽക്കാലം വരുമ്പോഴുള്ള പാളികളുടെ ബെൻഡ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല സ്റ്റീലാവുമ്പോൾ.
ആ ആഹാ, ഓക്കെ, അടിപൊളിയുള്ള. ഇന്നെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊരു നേരിട്ട പ്രതിസന്ധി എന്താ പറയുക, ഈ മരത്തിൻ്റെ വാതിൽ, അത് നിങ്ങൾ പറഞ്ഞ സാധനത്തിൻ്റെ പേരെന്താ?
ലോ ടവർ ബോൾട്ടാണ്.
ആ ടവർ ബോൾട്ട് ഉണ്ട് തുറക്കാൻ കുറച്ച് കുറച്ച് കാലമായിട്ട് ഇപ്പം നേരിടുന്നുണ്ട്. അതൊന്നും ഇതിൽ വരുമോ?
അത് ഈ മഴക്കാലം ആകുമ്പോൾ ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇവിടുന്ന ഫസ്റ്റ് ബിഗിനിങ് ഇവിടുന്ന ആ ആ ഡിസൈന് അതുണ്ട്.
ആ, അവിടെ നിന്നാണ് ബിഗിനിങ്. അപ്പോൾ ഓട്ടോ കാർഡ് ഉണ്ട്, ഡ്രോയിങ് ഡ്രോയിങ് ചെയ്യണത്. ആ ആ
അതിന് ശേഷമുള്ള നോക്കാം. ചുരുങ്ങിയ സമയത്ത് രസമുണ്ട് കേട്ടോ സംഭവം. നിങ്ങളോടൊന്ന് കാണിക്കല്ലോ, അത് സംഭവമാണ്.
ഇത്
നമ്മൾ കസ്റ്റമറുടെ മെഷർമെന്റ് അനുസരിച്ച് ഓട്ടോകാഡിൽ ഡ്രോയിങ് ചെയ്ത ഫയല് ലാസർ മെഷീൻ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ഷീറ്റ്.
ആ ആ ആ കസ്റ്റമൈസേഷൻ ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഡിസൈനും ഏത് മോഡലും ഏത് അളവിലും അടിപൊളി.
അതെ, ആ ഏത് ഡിസൈനിലും ഏത് അളവിലും
ഇവിടൊക്കെ കട്ടിങ് നടക്കണത് ആ
ആ കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ്. അത് പിന്നെ സി എൻ സി മെഷീൻ വെച്ച് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സാണത്.
ഓ അപ്പൊ അന്നത്തേക്കാൾ ഒരുപാട് മാറി. നമ്മൾ പണ്ടത്തെ ഫാക്ടറിയിൽ നിന്ന് നോക്കുമ്പോ
അതെ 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 മാനുവൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്പൊ അത് ഓട്ടോമാറ്റിക് ലേസർ കട്ടിങ്ങിലേക്ക് മാറി.
ഭയങ്കര ടെക്നോളജി ആയി. അടിപൊളി.
നമ്മൾ ലോക്കിംഗ് സിസ്റ്റം ആണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ അന്ന് വന്ന സമയത്ത് വെൽഡിങ് ആയിരുന്നു.
ആ കൂടുതലും വെൽഡിങ് ആയിരുന്നു.
ആ ഇപ്പൊ നമ്മൾ വെൽഡിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് ലോക്കിംഗ് സിസ്റ്റം ആണ് ചെയ്യുന്നത്.
ആ ഒന്ന് ലോക്ക് ചെയ്ത് കാണട്ടെ. അടിപൊളി.
ലോക്കിംഗ് എങ്ങനെയെന്ന് കാണിച്ചു തരും.
അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താ?
ഈ വെൽഡിങ് വരുന്നിടത്താണ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ്.
ആ ആ ഓ ലോക്ക് ലോക്ക്.
അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, എക്സ്ട്രാ ഫിനിഷിങ് കിട്ടുക എന്നുള്ളതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ വിൻഡോൻ്റെ ഒരു സെൻറ്റർ പോസ്റ്റ് ആണ്.
ആ അത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി.
ആ അതെ, ലോക്കായി.
ആ
ഇനി ജസ്റ്റ് രണ്ട് എൻഡിൽ മാത്രമേ നമുക്ക് വെൽഡിങ് വരുള്ളൂ.
വെൽഡിങ് അടിപൊളി.
നമ്മൾ അവിടുന്ന് വെൽഡ് ചെയ്ത വിൻഡോസിൻ്റെ ബൾജിങ്ങും കാര്യങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്ന സെക്ഷനാണിത്.
ആ ആ ഓ
ഇവിടുന്ന് അത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്.
ഷെബിയെ, ഇതിപ്പോ അടുത്ത സെഷൻ.
ആ അതെ അതെ.
ഇവിടെ എത്തുമ്പോ എന്താ സംഭവിക്കണത്?
അപ്പൊ നമ്മൾ ഇഞ്ചസും പാനലും ഒക്കെ കഴിഞ്ഞിട്ട് ആ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്ത പുട്ടിടുന്ന സെക്ഷനാണിത്.
ആ ആ ഓക്കെ ഓക്കെ, അത് പറഞ്ഞേ.
അക്കായുടെ ബോഡി ഫില്ലറാണ് നമ്മൾ ഇടുന്നത്.
ആ
ഈ പുട്ടിയിട്ട് അത് വരുത്തി ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പെയിന്റിങ് ചെയ്യുന്നത്, പെയിന്റിങ് സെക്ഷനിലേക്ക് പോണത്.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഒരു സമാധാനം, ഒച്ചപ്പാടൊക്കെ കുറഞ്ഞ് മനോഹരമായ പെയിൻറ്റിങ് അതിനെ സുന്ദര കുട്ടപ്പനാക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, നടക്കട്ടെ. ഇപ്പം എന്താ അവിടെ നടക്കുന്നത്?
നമ്മുടെ വിൻഡോസിന്റെ ഹുക്സും ഗ്ലാസ് ബീഡിങ്ങും വെക്കുന്ന സെക്ഷനാണ്.
ആ
ഏകദേശം ഫൈനൽ സ്റ്റേജ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാക്കിങ്, ഡെലിവറി.
ആ അടിപൊളി. ആ ഇവിടെ എത്തുമ്പോൾ സംഭവമായി, വാതിലും ജനലും ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ അല്ലേ?
അതെ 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 അതെ. അപ്പൊ ഇവിടെ ഉള്ളതൊക്കെ നമുക്ക് ഡെലിവറിക്കുള്ളതാണ്.
ആ ആ
ഇത്തരത്തിൽ റാപ്പ് ചെയ്ത് ചെയ്തിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യണത്.
ഓക്കെ ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്.
അതെ,
എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പോൾ ഇതാണ്. അല്ല, ഓൺലി സ്റ്റീല് പറഞ്ഞിട്ട് മരം ഉണ്ടല്ലോ ഇവിടെ.
അത് വുഡൻ ടൈപ്പിൽ വരുന്ന ഒരു സ്റ്റീൽ വിൻഡോയുടെ പാനലാണ്.
ആ ആണല്ലേ?
അതെ അതെ.
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമുക്ക് കാഴ്ചയിൽ ഒരു വുഡൻ വിൻഡോ ആയിട്ടാണ് തോന്നുക, വുഡൻ പാനലായിട്ടാണ് തോന്നുക.
ആ ആ
ഇത് രണ്ടര ഇഞ്ച് വീതിയും ഒരു ഇഞ്ച് തിക്നെസ് വരുന്നുണ്ട്. പിന്നെ ഒരു വുഡൻ ഗ്രൂ, ഇതിലുണ്ട് ഒരു ചെരിവ്, നമ്മുടെ മരത്തിന്റെ പാനലിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ചെരിവ്.
ആഹാ
കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും കൂടി കാഴ്ചയിൽ വുഡൻ ടച്ച് കിട്ടുമെങ്കിലും സ്റ്റീലാണ്.
സ്റ്റീല് അടിപൊളി.
ഏഹ്
ഈ സാധനം റെഡിയാണ്.
അതെ അതെ.
എത്രയുണ്ട്?
ആ.
എന്താ പിന്നെ വലിയ മാറ്റം, അൽഹംദുലില്ലാ, സന്തോഷട്ടാ. നിങ്ങളെ ഐക്യമുണ്ടല്ലോ, നാല് പാർട്ട്നേഴ്സ് ഒരുമിച്ച്, എന്താ പറയുക, ചങ്ക് ഫ്രണ്ട്സ്. അതെ.
ഇതിലിപ്പോൾ നമ്മൾ വളർച്ചയ്ക്ക് തുടർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തില്ലേ, ആ ഒരു വീഡിയോ ശരിക്കും സക്സസ്സിലേക്ക് നയിച്ചൊരു വഴിയുണ്ട് അതിൽ അതിലൂടെ.
ആ ആ നമ്മളാദ്യത്തെ അതെന്താ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ ഫേസ്ബുക്ക് മാത്രം ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകുന്ന സമയത്താണ് സാറിൻ്റെ വരവും ആ ഒരു വീഡിയോ ചെയ്യലും.
ആ
ഇന്നലെയും ശരിക്കും അതിന് കോളുണ്ടായിരുന്നു.
നമ്മളെ വീഡിയോക്ക് അല്ലേ?
ആ മാഷിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടായിരുന്നു.
മാഷാ അള്ളാ, അത് കേൾക്കുമ്പോൾ
അപ്പോൾ ശരിക്കും വീഡിയോ ചെയ്തിട്ട് ഏകദേശം രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നു.
ആണ് ആണ്.
ഇപ്പോഴും ആ വീഡിയോ കണ്ടിട്ട് ആളുകൾ വരുന്നുണ്ട്.
പക്ഷെ ആ മൂന്ന് വർഷം കൊണ്ട് വലിയ മാറ്റം, ഒരുപാട് പേർക്ക് ഇവർ തൊഴിൽ കൊടുക്കുന്നു.
ആ
പിന്നെ കേരളം, തമിഴ്നാട്, കർണാടകയിൽ, കേരളം ഓൾ ഓവർ കേരള ഉൾപ്പെടെ കർണാടകയും തമിഴ്നാടും പ്രൊഡക്റ്റ് എത്തുന്നു. നിങ്ങളെ ക്വാളിറ്റി, അതുകൊണ്ട് ഞാൻ ഞാൻ ചെയ്യുന്ന വീഡിയോസും വളരെ സെലക്റ്റീവാണ്, അങ്ങനെ ചെയ്യുള്ളൂ ഞാൻ.
ശരി ശരി, തീർച്ചയായിട്ടും.
വളരെ ആളുകൾക്ക് ഉപകാരം വരണേ.
നമ്മളിപ്പോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഏകദേശം എട്ടര വർഷ ഒമ്പത് വർഷത്തോളം കടക്കായി ഇപ്പോൾ നമ്മൾ.
ഏ ഫർടെക്ക്
അപ്പോൾ ഇത്രയും സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു അൺക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നെങ്കിൽ ഇന്ന് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അതിനപ്പോൾ ക്വാളിറ്റി തന്നെയാണ് ഞങ്ങളുടെ വളർച്ചയിൽ പ്രധാന ഘടകം.
ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു കസ്റ്റമറിന് കൊടുത്താൽ ആ കസ്റ്റമറുമായിട്ട് റിലേറ്റീവ് പിന്നെ പിന്നീട് വന്ന് പർച്ചേസ് ചെയ്യും, അന്യനെ കൊണ്ടുവരുന്നെങ്കിൽ ജ്യേഷ്ഠൻ, അങ്ങനെ അങ്ങനെ രീതിയിൽ ഇത്രയും ഡെവലപ്പിലേക്ക് എത്തിയത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്.
ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡ് തന്നെയാണ് ശരിക്കും ആളുകൾ ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ കൂടുതലും.
തീർച്ചയായും മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും.
അപ്പോൾ പ്രോഫിറ്റ് ഉണ്ട് ഒന്നാമത്, പിന്നെ ഇതന്നെ ലൈഫ് ടൈം നിങ്ങളെന്തോ ഗ്യാരണ്ടിയോ വാറണ്ടിയോ എന്താ?
ഒന്നാമത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസ്ക് ഫ്രീ ആണ്. ഒന്ന് ഇവിടെ വന്ന് പ്രൊഡക്റ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് എഞ്ചിനീയറിൻ്റെ സ്പെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ വീട്ടിലെത്തിച്ചു തരും.
ഓക്കെ,
അപ്പോൾ ഇതിനിടയ്ക്ക് വരുന്ന ഒരു ടെൻഷൻ ഇല്ല അവർക്ക്. ഇവിടെ വന്ന് ഓർഡർ കൊടുക്കുക എന്നുള്ള ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ ഓൺലൈനായിട്ട് സ്വീകരിക്കുന്ന സംവിധാനങ്ങളും ഉണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ. ഇപ്പോൾ കണ്ണൂർ ഇനാഗ്രേറ്റ് ചെയ്ത് ഞാൻ അത് ഭയങ്കര സന്തോഷമായി.
ആ സാറാണ് ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായത്. ആ
ഇപ്പോൾ എവിടെയൊക്കെയുണ്ട് നെറ്റ്വർക്ക്?
നെറ്റ്വർക്ക് നമ്മൾ കേരളത്തിലുടനീളമുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാടുണ്ട്, ബാംഗ്ലൂരുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ, ഏതായാലും സന്തോഷം. പിന്നെ
പിന്നെ ഇപ്പോൾ നമുക്ക് ബംഗ്ലാദേശിലേക്കും ഇപ്പോൾ ഒരു ഓർഡർ വലുത് സ്വീകരിച്ചിട്ടുണ്ട്, വെസ്റ്റ് ബംഗാളിലേക്ക്.
വലിയ ആണല്ലേ,
അപ്പോൾ ഏത് പ്രദേശത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പ്രൊഡക്റ്റ് എത്തിക്കാൻ കഴിയും ഇന്ത്യയിലുടനീളം.
അത് പറ്റില്ലേ, അടിപൊളി. പിന്നെ എന്താ പറയുക, പിന്നെ ഇവരുടെ ഏറ്റവും ഇഷ്ടം നിങ്ങളുടെ ചാരിറ്റി. അപ്പോൾ നമ്മളിപ്പോൾ വീട് ചാവി കൊടുത്തതിന് ശേഷമാണല്ലോ ഇപ്പോൾ ഇവിടെ ഇത് കാണിക്കുന്നത്.
ശരി.
അപ്പോൾ അത് ചെറിയ സംഭവമല്ല. പല വീട് ആളുകളും ഇവർ ഇങ്ങനെയുള്ള മനസ്സുള്ളതുകൊണ്ടോ നമ്മുടെ നാടിൻ്റെ നന്മ ഇവരുടെ നന്മയാണ്, ചേർത്ത് പിടിക്കലുണ്ടല്ലോ ഒരുപാട്
ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചെറിയ ചെറിയ വീടുകൾ പാവങ്ങളുണ്ടാവും, ഒരു കൂരാവണം എന്നുള്ള ആഗ്രഹത്താലൊക്കെ വരുന്നത്. അപ്പോൾ അവരുടെ അടുത്താണെങ്കിൽ തുച്ഛ ഫണ്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് നൂറോളം നൂറ്റിലധികം വീടുകൾക്ക് നമ്മൾ സാധനങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു.
പിന്നെ അത് എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ കരുതും എങ്ങനെ എത്ര വീടുകൾക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെ.
ആ
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് കസ്റ്റമൈസേഷൻ പോയിട്ട് ചിലപ്പം വീട് മുകൾക്ക് എടുക്കാൻ വേണ്ടി പോയിട്ട് ചിലപ്പം ഒന്നാം നില വാർക്കുമ്പോൾ തന്നെ ഫണ്ടിൻ്റെ അപാകത കൊണ്ട് സാധനം റിട്ടേൺ വരണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ റിട്ടേൺ വരുമ്പോൾ നമുക്കത് സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടാണെങ്കിലും.
മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ വന്ന് അവരെ കസ്റ്റമൈസേഷനാണെങ്കിലും നമ്മൾ തിരിച്ചെടുക്കും. അങ്ങനെ തിരിച്ചെടുത്ത പ്രൊഡക്റ്റുകളാണ് പിന്നെ ഈ പാവപ്പെട്ട വീടുകൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ അയ്യോ, അടിപൊളി.
മനസ്സിലായോ? അതല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ കിടക്കുന്നവർക്ക് ഇത് തള്ളലായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം എങ്ങനെ നൂറ് നൂറ്റൻപതോളം വീടുകൾക്ക് ഇവരിങ്ങനെ സാധനം കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സാധനങ്ങൾ ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിലും ഒരു കുടുംബത്തിന് നമ്മളത് ഉപകാരപ്പെടും എന്നുള്ള നിലയ്ക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഒരു വീട് നമ്മൾ പരിപൂർണമായിട്ട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ മുജീബിൻ്റെ വീട് കൊടുത്തു കഴിഞ്ഞു.
നേരത്തെ ഇപ്പോൾ കൊടുത്തു. ഓക്കെ, അൽഹംദുലില്ലാ. ഏതായാലും ഗംഭീരമാവട്ടെ. ഏ പിന്നെ നമ്മൾ ഇനി നീട്ടുന്നില്ല. അപ്പോൾ ഫർടെക് ഒരു ഒരു വിശ്വസിക്കാൻ പറ്റിയ ഒരു സംവിധാനമാണ്. നിങ്ങൾ സ്റ്റീൽ വിൻഡോ വാതിൽ അങ്ങനെ ആ പ്രോഡക്റ്റാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് വിളിച്ചോളൂ. എല്ലാം കസ്റ്റമർ സർവീസ്, ഇവരുടെ ലൈഫ് ടൈം വാറണ്ടി എന്തോ പറഞ്ഞല്ലോ, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ പ്രോ കണ്ടല്ലോ, ഫാക്ടറി കണ്ടല്ലോ, ആ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ഷൻ.
ദക്ഷിണേന്ത്യയിൽ തന്നെ നമ്മളെ രീതിയിലുള്ളൊരു കമ്പനി ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ അതെ, biggest showroom, one of the biggest showroom.
അങ്ങനെ അതെ. ഇനി ആർക്കെങ്കിലും വീടുമായി പ്ലാൻ ചെയ്തൊരു കാര്യങ്ങൾ മുന്നിലുണ്ടെങ്കിൽ, പ്ലാനിങ് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് കാണട്ടെ അവർ.
അതായത് കണ്ടോട്ടെ, തീരുമാനിച്ചോട്ടെ.
എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം തീരുമാനം.
അതെ അതെ അതെ, ഇങ്ങോട്ട് വന്നോളൂ. ഈ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞെടുത്തേ.
ലൊക്കേഷൻ നമ്മൾ വളാഞ്ചേരിക്ക് അടുത്ത് എടയൂർ പൂക്കാട്ടിരിയിലാണുള്ളത്.
ആ ഓക്കെ,
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഞങ്ങൾ വളാഞ്ചേരി ഇറങ്ങി പെരിന്തൽമണ്ണ റൂട്ടിൽ പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബോർഡുകളുണ്ട് അത്യാവശ്യം.
അല്ലെങ്കിൽ ഫർടെക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ പോരെ?
ആ ഫേർടെക് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ടെത്തും.
ആ, അടിച്ചു കഴിഞ്ഞാൽ എത്തും. എന്നാൽ വീഡിയോ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം. ഓക്കെ, വന്നതിൽ സന്തോഷം.
ഏതായാലും G M, thank you.
Inauguration ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിലൊക്കെ സന്തോഷം.
Okay, thank you, thank you.
Thank you.
ഫർടെക്കിൻ്റെ മറ്റൊരു മലയാളി തിരക്കിൻ്റെ ഇടയിലാണ്, നമ്മൾ പിടിച്ചെടുത്താണ്, നമ്മളെ സ്ഥിരമായിട്ട് വിളിക്കുന്ന ആൾക്കാരാ. എന്താ ബിസിനസ്സൊക്കെ റാത്ത? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, സുഖമാണ്. അടിപൊളിയായി അടിപൊളിയായി പോകുന്നുണ്ട്.
വീട് കൊടുത്തു നമ്മൾ പോകണ്ടല്ലേ? ഇപ്പോൾ സൗത്ത് ഇന്ത്യ ഏകദേശം കവർ ചെയ്യുന്നുണ്ട്.
ആ, സൗത്ത് ഇന്ത്യ ഉണ്ട്, ടോട്ടലുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്,
നമ്മൾ ഒന്നും കൂടി വൈഡായിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട് ടോട്ടലി.
ആണ്, നല്ലതായി.
ഇപ്പോൾ ഫാക്ടറിയൊക്കെ വലുതായില്ല, നമ്മൾ ഫാക്ടറി ആ കണ്ടില്ല.
വൈഡായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ കൂട്ടായ്മ ഭയങ്കര കേട്ടോ.
ആ
സുഹൃത്തുക്കളുടെ കൂട്ടായ്മ വലിയൊരു ബിസിനസ് ശൃംഖല ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
ആ അതെ അതെ
എന്താ ഇപ്പോൾ ഇത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത് തന്നെയാണ് ഇപ്പോൾ സ്റ്റീല്.
അതെ അതെ സ്റ്റീൽ തന്നെയാണ് പോണത്, കൂടുതലായിട്ട് പോകുന്നത്.
ആ ആണല്ലേ?
ടാറ്റയുടെ ഇപ്പോൾ മരത്തിൻ്റെ ഒക്കെ ടൈം കഴിഞ്ഞില്ലേ, കൂടുതലായി ടാറ്റയുടെ സ്റ്റീൽ തന്നെ നമ്മൾ യൂസ് ചെയ്യണം.
ആ
പിന്നെ ആൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ട്. പിന്നെ എല്ലാവർക്കും കസ്റ്റം സൈസായി.
ആ
നൂറ് ഓർഡർ വന്നാൽ തൊണ്ണൂറ്റിയെട്ട് ഓർഡറും കസ്റ്റമറെ ആ സൈസിനനുസരിച്ചായി, അവരെ നീഡിനനുസരിച്ചായി.
ആ അവരെ നീഡ്. ആ അല്ലല്ല, ഏതായാലും വലിയ സന്തോഷം.
ആദ്യത്തെ പോലെ അല്ല. ആദ്യം
അയ്യോ,
അതാ നമ്മളെ ലോഡാ പോണേ.
ഇത് നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രൗഡല്ലേ?
അതെ അതെ.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടല്ലേ ആദ്യഘട്ടത്തിലൊക്കെ?
ഓ അത്യാവശ്യം നിങ്ങൾക്കറിയാലോ, നിങ്ങളെ ഫസ്റ്റ് വീഡിയോ ആറ് വർഷം മുന്നേ നമ്മളെടുത്തൊരു വീഡിയോ ഉണ്ടല്ലോ.
എനിക്കറിയാം, ഞാൻ ആ ഫസ്റ്റ് പേര് വീഡിയോ ഉണ്ട്.
അന്നുള്ള ഫാക്ടറി ഇപ്പോഴത്തെ ഫാക്ടറിയും കണ്ടാൽ മനസ്സിലാവുമല്ലോ നമ്മളൊരു.
ആ അതെ, അത് നേരത്തെ എടുത്ത വീഡിയോ ഐഷ് ഭയങ്കര ചേഞ്ച്.
അതെ അതെ ആ അതെ
ഏതായാലും സന്തോഷം കേട്ടാ.
അതെ. ഓക്കെ ഓക്കെ, thank you. വന്നതിൽ സന്തോഷം.
Thank you.
Okay.